Hi all, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കുറച്ച് മാക്സി ബിറ്റുകൾ തന്നെയാണ്. ഇത് 3 മീറ്ററിൻ്റെ കട്ടാണ് വരുന്നത്. 175 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ആ താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കൂടെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടെ ചോദിക്കാം. ഇതെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കളറ് പോവുക, നരയ്ക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ല മെറ്റീരിയലാണ്. താല്പര്യമുള്ളവർക്ക് താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പോസ്റ്റൽ വഴി DTDC ആയിട്ട് അയക്കുന്നുണ്ട്. കൂടുതൽ പോസ്റ്റൽ വഴിയായിട്ടാണ് അയക്കുന്നത്. നിങ്ങൾക്ക് കിട്ടാനും അതാണ് എളുപ്പം. നിങ്ങളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, പിന്നെ പോസ്റ്റ് ഡിസ്ട്രിക്റ്റ് കറക്റ്റായിട്ട് വെക്കണം. അതുപോലെ GPay വഴിയാണ് ക്യാഷ് സെൻഡ് ചെയ്ത് തരേണ്ടത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പ്രിൻ്റ് വരുന്നത്. ഇതൊരു നല്ലൊരു സീ ബ്ലൂ കളറാണ്. നല്ലൊരു കളറാണ്, നല്ലൊരു ഡിസൈനുമാണ്. ഇതിൽ 3 കളറുകൾ വരുന്നുണ്ട്. ഒരു പീച്ച് ഷെയ്ഡിലുള്ളതും പിന്നെ റെഡിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡും കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നൊരു ഡിസൈനാണ്. ഇതിൽ മാംഗോ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ബോക്സ് ബോക്സ് ആയിട്ടുള്ള ഇതിലാണ് കുറേ ഡിസൈനുകൾ വരുന്നത്. മഞ്ഞ കളറാണ് കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ വരുന്നൊരു ഡിസൈനാണ് കേട്ടോ അത്. ഇതൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൽ 5 കളേഴ്സ് വരുന്നുണ്ട്. ഡാർക്ക് ബ്ലൂ കളറ്, പിന്നെ ബ്രൗൺ കളറ്, ബ്രൗണിലെ ഡിസൈനിൽ, പിന്നെ ഇത് മുന്തിരി കളറാണ് വരുന്നത്. പിന്നെ വരുന്നത് മെഹന്തി കളറാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ 5 കളറാണ് ഇതിൽ വരുന്നത്. നല്ലൊരു പ്രിൻറ്റും നല്ലൊരു ഡിസൈനും ഒക്കെ കൂടിയിട്ടാണ് കേട്ടോ. അതുപോലെ പിന്നെ വരുന്നൊരു ഡിസൈനാണിത്. ഇത് ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. ഡാർക്ക് ഗ്രീൻ തന്നെയാണ്, പക്ഷേ ഇതൊരു ലൈറ്റ് ഷെയ്ഡായിട്ടാണ് വരുന്നത്. പിന്നെ ഇതൊരു ബ്രൗൺ കളറ്, ഈ ഡിസൈനിൽ തന്നെ മറ്റൊരു കളറാണ്. പിന്നെ വരുന്നത് ഒരു പീച്ച് കളറിലാണ് വരുന്നത്. നല്ല കളറുകളാണ് അത് മൂന്നും. റെയറായിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡിൽ പെടുന്ന കളറുകളാണ് അതൊക്കെ. ഇനി വരുന്നൊരു ഡിസൈനിലുള്ളതാണിത്. ഇത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ടാണ് വരുന്നത്. ഇതിൽ 4 കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. അതിൽ വരുന്ന ഫസ്റ്റ് വണ്ണാണ് ഓറഞ്ച് ഷെയ്ഡിലാണിത് വരുന്നത്. ആ പൂക്കൾ ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ പീക്കോക്ക് ഷെയ്ഡിൽ വരുന്നുണ്ട്. പൂക്കളിലാണ് വ്യത്യാസം വരുന്നത്. പീക്കോക്ക് ഷെയ്ഡിൽ വരുന്നതാണത്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ പീക്കോക്ക് കളർ പൂക്കളാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് ഒരു പിങ്ക് കളർ പൂക്കളാണ് വരുന്നത്. ഇതിൽ കാണുന്നത് പോലല്ല, നമുക്ക് നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്ന് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ ഇതുപോലെ കുറച്ച് ബിറ്റുകളായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you, thank you for watching.